എല്ലാവർക്കും Cinema Maniac-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ചു കാലമായിട്ട് പിടിക്കാത്തൊരു ഐറ്റത്തിലാണ് ഇന്ന് കയറി പിടിച്ചിട്ടുള്ളത് സീരീസ്. വെറും 8 എപ്പിസോഡുള്ള ഒരു കിടിലൻ മോഷണക്കഥ, അതും യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവം. നമ്മൾ ഇതുവരെ പല ടൈപ്പ് മോഷണ കഥകൾ ചെയ്തിട്ടുണ്ട്. തുരങ്കമുണ്ടാക്കി മോഷ്ടിക്കുന്നു, ബാങ്കിൽ കയറി കൊള്ളയടിക്കുന്നു, കപ്പലിൽ പോയി കടലിൻ്റെ അടിയിൽ നിന്ന് സ്വർണ്ണമെടുത്ത് മോഷ്ടിക്കുന്നു. ഇനി ഇതൊക്കെ പോട്ടെ, കൊടുങ്കാറ്റിൻ്റെ നടുവിൽ നിന്ന് മോഷ്ടിക്കുന്നത് വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു വെറൈറ്റി കണ്ടന്റ്, helicopter ഉമായിട്ട് മോഷ്ടിക്കാൻ വന്ന കുറച്ച് കള്ളന്മാരുടെ കഥ, അതും യഥാർത്ഥ കഥ. അപ്പോൾ ഈ ഒരു കഥയുടെ ആദ്യത്തെ 2 എപ്പിസോഡാണ് നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ബാക്കി 3ഉം 4ഒക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ ഒന്നാമത്തെ എപ്പിസോഡ് ഇട്ടിട്ട് ഒരര മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഒന്നാമത്തെ എപ്പിസോഡ് ഇട്ട് അതിൽ കോപ്പിറൈറ്റ് ഉണ്ടോ ഇല്ലേന്നൊക്കെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ എപ്പിസോഡ് ഇടാൻ പറ്റുള്ളൂ. സോ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക, ജസ്റ്റ് ഒരു അരമണിക്കൂർ. പിന്നെ ഒന്നാമത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്കിത് അത്ര പോരാ എന്നൊക്കെ തോന്നും. പക്ഷേ രണ്ടാമത്തെ എപ്പിസോഡ് കൂടെ നിങ്ങൾ കാണണം. പിന്നെ അങ്ങോട്ട് വെയിറ്റിംഗ് ആയിരിക്കും, മൂന്നാമത്തേനും നാലാമത്തേനും വേണ്ടിയിട്ടൊക്കെ വെയിറ്റിംഗ് ആയിരിക്കും. കാരണം ഒന്നാമത്തേൽ ആ ഒരു സ്റ്റോറിയിലേക്ക് കടക്കുന്നതേ ഉള്ളൂ, രണ്ടാമത്തേലാണ് കറക്റ്റായിട്ട് ആ ഒരു സ്റ്റോറിയുടെ ആ ഒരു സെൻറ്ററിലോട്ട് നമ്മളങ്ങ് ചെല്ലുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ നമുക്ക് സീരീസിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് വലിയൊരു ഹൈസ്റ്റിന് 3 ആഴ്ച ശേഷമുള്ള കാഴ്ചയാണ്. ഇവനാണ് റാമി, ഇവനാണ് നമ്മളുടെ നായകൻ. ഈ ഹൈസ്റ്റ് നടത്തിയിരിക്കുന്നതും ഇവൻ തന്നെയാണ്. ഇവൻ്റെ പിന്നാലെയാണെങ്കിൽ ആരൊക്കെയോ ഉണ്ട്. അവരുടെ രീതികളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ റാമിക്കൊരു കാര്യം മനസ്സിലായി, പുറകെ വരുന്നവർ പോലീസോ ഇന്റർപോളോ ഒന്നുമല്ല, ഇവൻ ആർക്കിട്ടോ പണിഞ്ഞിട്ടുണ്ട്, അവന്മാരാണ് ഇവനെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നൊക്കെ തന്ത്രപരമായി രക്ഷപ്പെട്ട് റൂമിലെത്തി. അവിടുന്ന് നോക്കുമ്പോൾ അതാ ഓപ്പോസിറ്റ് റൂമിനകത്തുനിന്ന് അവനെ വാച്ച് ചെയ്യുന്നു. അവൻ അപ്പം തന്നെ അവൻ്റെ വൈഫിന് കത്തെഴുതുന്നുണ്ട്. ഈ കത്ത് നിനക്ക് കിട്ടുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടായിരിക്കില്ല. ഇതാണ് അവൻ എഴുതുന്ന ഫസ്റ്റ് വരി. സോ സംഗതി അല്പം സീരിയസ് ആണ്. അങ്ങനെ ഈ സമയത്താണ് ഹൈസ്റ്റിന് 10 മാസം മുമ്പുള്ള കാഴ്ച കാണിക്കുന്നത്. സ്റ്റോക്ക്ഹോം എന്ന് പറയുന്ന സ്ഥലമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ റാമിയുടെ വൈഫ് പ്രഗ്നൻ്റ് ആണ് കേട്ടാ. അവളുടെ പേരാണ് കേരൻ. അങ്ങനെ റാമി കാറെടുത്ത് ചീറിപ്പാഞ്ഞ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. അങ്ങനെ കുട്ടി ജനിച്ചു. പക്ഷേ ഈ കുട്ടിയെ എങ്ങനെയാണ് എടുക്കുക അല്ലെങ്കിൽ എങ്ങനെയാണ് നോക്കുക എന്നുള്ളതിനെക്കുറിച്ചൊന്നും അവനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പറയുമ്പോൾ ഇതോടെ കുട്ടി 2 പിള്ളേരുടെ തന്തയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇതൊന്നും അറിയാത്തതെന്ന് ചോദിച്ചാൽ അതിനുത്തരമായിട്ട് റാമിയുടെ ചെറുപ്പകാലം പറയേണ്ടി വരും. പൈസയൊന്നുമില്ലാത്ത ഒരു ഓർഡിനറി കുടുംബത്തിലാണ് ഇവൻ ജനിച്ചത്. ഇവൻ്റെ അച്ഛനാണെങ്കിൽ ഒടുക്കത്തെ സ്ട്രിക്റ്റ്, അമ്മക്കാണെങ്കിൽ വേറെന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. ഇത്രയും പ്രശ്നങ്ങളുടെ സെൻറ്ററിൽ നിൽക്കുന്ന റാമിക്ക് ആശ്വാസമായിട്ട് ഒരുത്തനുണ്ടായിരുന്നു. ദതാണ് മിഷേൽ. ചുമ്മാ പോകുന്ന ലൈഫിൽ കയറിയിട്ട് നീ മാസാടാ മരണമാസാടാ എന്നും പറഞ്ഞ് കുഴി ചാടിക്കുന്ന ഒരുത്തൻ കാണൂലോ, ദതാണ് മിഷേൽ. പക്ഷെ ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ട് ഭയങ്കര ഡീപ്പായിരുന്നു. ലൈഫ് കുട്ടിച്ചോറായിട്ട് കിടക്കുമ്പോൾ ഒരു നല്ല സുഹൃത്തിനെ കിട്ടാന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഭാഗ്യം വേറെ ഇല്ലല്ലോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരു ടോയ് സ്റ്റോറിൽ കയറുന്നു. അവിടെയുള്ള കളിപ്പാട്ടം ജസ്റ്റ് നോക്കുന്നുള്ളൂ. അതെ, പൈസ ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി, ഒന്നും വാങ്ങൂല, ചുമ്മാ സമയം കളയാനായിട്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ ആട്ടി ഓടിക്കുന്നുണ്ട് കടക്കാരൻ. പിന്നെ പറയണ്ടല്ലോ, രാത്രിക്ക് രാത്രി കളിപ്പാട്ടങ്ങൾ അങ്ങ് അടിച്ചു മാറ്റുന്നു, സ്ഥലം വിടുന്നു.
അന്ന് തുടങ്ങിയ മോഷണ അതങ്ങനെ വളർന്ന് വളർന്ന് ദേ ഈ പരുവത്തിലെത്തിയിട്ടുണ്ട്. എന്തിനാണ് ഈ ഒരു ലൈഫ് തെരഞ്ഞെടുത്തതെന്ന് റാമിയോട് ചോദിച്ചാ അവൻ പറയും, മോഷണം ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നെ അവരുടെ ഗ്രൂപ്പും കൂടെ പൈസ കൊണ്ടുപോകുന്ന വാൻ തടയുന്നു, ഡ്രൈവറെ വലിച്ച് പുറത്തേക്കിടുന്നു, തോക്ക് കാണിച്ച് പേടിപ്പിക്കുന്നു. എന്നിട്ട് ആ വാനിൻ്റെ മേളിലൊരു ബോംബും വെച്ച് അതങ്ങ് തകർക്കുന്നുണ്ട്. ശേഷം പൈസ എടുക്കുന്നു, അർമാദിക്കുന്നു. ഇത്രയും അധികം പൈസ നമ്മളുടെ കയ്യിൽ കിട്ടിയാൽ എന്താവും? മിനിമം ഒരു BMW വീടിൻ്റെ മുറ്റത്ത് കിടക്കും, അല്ലെങ്കിൽ ആ പൈസയും വെച്ച് നമ്മൾ അർമാദിക്കും. പക്ഷെ ഇതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റായിരുന്നു മിഷേല്. ഒരു വാച്ചോ അല്ലെങ്കിൽ ഒരു കാറോ അല്ലെങ്കിൽ ഒരു വീടോ അവനില്ല. അവൻ്റെ മേളിലോട്ട് അറ്റൻഷൻ കൊണ്ടുവരുന്ന ഒരു സംഭവം അവൻ ചെയ്യാറില്ല. അതുമാത്രമല്ല, എപ്പോൾ നോക്കിയാലും 2 സ്റ്റെപ്പ് മുന്നിലായിരിക്കും അവൻ. പോലീസിനൊന്നും ഇന്നേ വരെ പിടിക്കാൻ പറ്റാത്തൊരു ക്യാരക്ടർ. ഇത്രയധികം മോഷണം നടത്തിയിട്ടും പോലീസുകാരുടെ ലിസ്റ്റിൽ ഇവനൊരു ഗോസ്റ്റാണ്. പിന്നെ പോരാത്തതിന് 30-ാമത്തെ വയസ്സിൽ നല്ലൊരു ബിസിനസ്, അതോടൊപ്പം ചെറിയൊരു ജോലിയും. ചുരുക്കി പറഞ്ഞ ഒരു നോർമൽ ലൈഫാണ് അവൻ ജീവിച്ചു പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ റാമി കേറിനെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം തന്നെ അടിച്ചു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. അങ്ങനെ കല്യാണം കഴിഞ്ഞു, ആദ്യത്തെ കുട്ടിയും ജനിച്ചു. പക്ഷേ ആ കുട്ടി ജനിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് റാമിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ആ കുഞ്ഞിനെയും കേറിനെയും നോക്കി നിൽക്കാന്നല്ലാണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ആ ഒരു പോയിന്റ് വെച്ച് അവൻ കേറിനൊരു വാക്ക് കൊടുത്തു, ഇനി മുതൽ തൻ്റെ ലൈഫിൽ മോഷണം, മിഷേൽ എന്നീ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കില്ല, ഓൺലി ഫാമിലി. സോ ജീവിക്കാനായിട്ട് പുതിയൊരു ഐഡൻറ്റിറ്റി അവൻ ക്രിയേറ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലെ ഷെഫായിട്ടാണ് അവൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ മാരക സംഭവമൊന്നുമല്ല, ചെറിയൊരു തട്ടുകട സെറ്റപ്പ്. അതുകൊണ്ട് തന്നെ വലിയ മെച്ചമൊന്നുമില്ല. അത് മാത്രമല്ല പട്ടിപ്പണിയാണ് അവിടെ. പക്ഷെ ഇതിൻ്റെ ഇടയിലും പുള്ളിക്കാരൻ ഒരു ബിസിനസ്സൊക്കെ പുൾ ഓഫ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഈ ചെമ്മീനുണ്ടല്ലോ, അതൊക്കെ വേറെ രാജ്യത്തു നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യലാണ് ഇവൻ തുടങ്ങിയിട്ടുള്ള ബിസിനസ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആദ്യ ലോഡ് നാളെയാണ് വരാൻ പോകുന്നത്. അങ്ങനെ റാമി വീട്ടിലെത്തി. ഈ സമയത്താണ് കേറൻ്റെ അച്ഛൻ അങ്ങോട്ട് വരുന്നത്, അതായത് റാമിയുടെ അമ്മായി അച്ഛൻ. അങ്ങേരാണെങ്കിൽ ഈ ഒരു ചെമ്മീൻ പരിപാടിയൊക്കെ കാലം കുറേയായിട്ട് ചെയ്യുന്ന ആളാണ്. ഈ ബിസിനസ്സിൻ്റെ ഒക്കെ സെൻറ്ററിൽ നിൽക്കുന്ന ഒരു മിഡിൽ മാൻ. ചുരുക്കി പറഞ്ഞാൽ കമ്മീഷൻ കിട്ടുന്ന ചെറിയൊരു പരിപാടി. എന്നാൽ അങ്ങേരെ പച്ചക്കൊഴിവാക്കിയിരിക്കുകയാണ് നമ്മളുടെ റാമി. അങ്ങേരെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അങ്ങേർക്കും കൊടുക്കണം ഒരു കമ്മീഷൻ. അതൊഴിവാക്കി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ഒന്നുകൂടെ കൂടുമല്ലോ. എന്താണ് നമ്മളറിയാണ്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങിയെന്ന് കേട്ടല്ല. അത് തുടങ്ങി ചെറുതായിട്ട്. ഞങ്ങൾക്ക് പിന്നെ മിഡിൽമാൻ്റെ ആവശ്യമൊന്നുമില്ല, അത് അച്ഛനോട് പറയാണ്ടിരുന്നത്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പിള്ളേർക്കുള്ള ഡൈപ്പർ വാങ്ങാനായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോകുന്നു. എന്നാൽ ഇവൻ പോകുന്ന സമയത്തൊക്കെ ഏതോ ഒരുത്തൻ അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. അത് വേറെ ആരും ആയിരുന്നില്ല, മിഷേലായിരുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവർ പിന്നെയും കണ്ടുമുട്ടി. ഇവരാണെങ്കിൽ ഒടുക്കത്തെ ഹാപ്പി, കാരണം അത്രയും കാലം കഴിഞ്ഞിട്ടാണ് ഇവർ കാണുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നൈസായിട്ട് ബിയറടിക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് ചെമ്മീൻ ബിസിനസ്സിനെ കുറിച്ചൊക്കെ നല്ല വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നത് നമ്മളുടെ റാമി. എങ്ങനെയാണ് ഇമ്പോർട്ടിങ് ആൻഡ് എക്സ്പോർട്ടിങ് നടക്കുന്നത്, അതുപോലെ എങ്ങനെയാണ് ചെമ്മീൻ്റെ ക്വാളിറ്റി കുറയാണ്ട് ഇങ്ങോട്ട് എത്തിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തതിന് എവിടുന്നാണ് ബിസിനസ്സിനുള്ള ഫണ്ട് എന്നും കൂടെ പറയുന്നുണ്ട് റാമി. ഞാനെന്താ സ്വന്തമായിട്ട് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇൻവെസ്റ്റേഴ്സിനെ കണ്ടുപിടിച്ചിട്ടുമുണ്ട്, പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറച്ച് കടം വാങ്ങിയിട്ടുണ്ട്. അല്ല, നീ ഇപ്പം എന്താ ചെയ്യുന്നത്? ഇത് പറയുന്ന ആ ഒരു കറക്റ്റ് പോയിന്റ് വെച്ച് അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
G4S എന്ന് പറയുന്നൊരു ജർമ്മൻ മെയ്ഡ് ബ്രീഫ് കേസ് വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതിനൊടുക്കത്തെ സെക്യൂരിറ്റിയാണ്. അതും പൊളിച്ച് അതീത്തെ ക്യാഷ് എടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമല്ല. സോ അതിനോട് സാമ്യമായിട്ടുള്ളൊരു ബ്രീഫ് കേസ് മിഷേലും അവൻ്റെ സുഹൃത്തായ സോറിനും കൂടി ഉണ്ടാക്കുന്നു. എന്നിട്ട് വിപണിയിൽ ഇറക്കുന്നു. എന്നാൽ ഒരു കമ്പനിക്കാർ പോലും ഇത് വാങ്ങുന്നില്ല. അത്രയും പൈസ കുറച്ച് വിറ്റിട്ട് പോലും സാധനം പോകുന്നില്ല. ഇനി ഒരൊറ്റ മാർഗം മാത്രം, G4S എന്ന് പറയുന്ന ഹൈ സെക്യൂരിറ്റി ബ്രീഫ് കേസ് സുഖമായിട്ട് തുറക്കുന്നതിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ ഇറക്കുക. അങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ അവരുടെ ബ്രീഫ് കേസിനൊരു വിലയില്ലാണ്ടാവും. കള്ളന്മാർക്കൊരിക്കലും തുറക്കാൻ പറ്റാത്ത ബ്രീഫ് കേസ് എന്നും പറഞ്ഞാണ് G4S advertise ചെയ്യുന്നത്. സോ അത് തുറക്കുന്നൊരു വീഡിയോ പുറത്തിറങ്ങിയാൽ അത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. പിന്നെ ഈ G4S അവരുടെ എല്ലാ പെട്ടികളും മാറ്റേണ്ടി വരും. സോ ആ ഒരു ഗ്യാപ്പിൽ ഇവനും സോറിനും കൂടി ഉണ്ടാക്കുന്ന പെട്ടികൾ ഇവർ വിൽക്കും. ഓരോരോ മാർക്കറ്റിംഗ് സ്ട്രാറ്റജികളെ. പക്ഷേ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ഒരു പെട്ടി തുറക്കുന്നത് പോയിട്ട് അതിൻ്റെ മേളിലൊരു പോറൽ ഉണ്ടാക്കാൻ കൂടെ പറ്റുന്നില്ല. ഗ്യാസ് കട്ടർ, കെമിക്കൽ, മെഷീൻസ് എന്ന് വേണ്ട സകലമാന സാധനം യൂസ് ചെയ്യുന്നു. ഇതിന് പുറമെ ഇത് തുറക്കാനായിട്ടുള്ള എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, അങ്ങനെ കുറേ എണ്ണം വേറെ. എന്നിട്ട് വല്ല കാര്യമുണ്ടാ? ഒരു കാര്യമില്ല. പിന്നെ നമ്മളുടെ മിഷയിലാണെങ്കിൽ ഒരു പെണ്ണുമായിട്ട് ഇഷ്ടത്തില്ല. ഇത്രയും കാര്യങ്ങൾ ഇവൻക്ക് പറയാനുണ്ടായിട്ടും അവൻ ഈ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന നമ്മളെപ്പോലുള്ള പിള്ളേർ പറയുന്ന പോലെ ഏയ് ഞാനിങ്ങനെ ചുമ്മാ തേരാപ്പാര നടക്കുന്നുണ്ട് എന്നാണ് ലവൻ പറയുന്നത്. അങ്ങനെ ഇവരുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് റാമി നേരെ വീട്ടിലോട്ട് പോകുന്നു. പോകുന്നു എന്ന് മാത്രമല്ല, ഇവൻ തുടങ്ങാൻ പോകുന്ന ഈ ബിസിനസ്സിനെ കുറിച്ച് കേരനോട് പറയുന്നു. പുള്ളിക്കാരത്തി ഇപ്പോഴാണ് കേട്ടാ ഇതൊക്കെ അറിയുന്നത്. ഇത് കേട്ടേക്ക് അവളാണെങ്കിൽ ഭയങ്കര ഹാപ്പി. ഇത്രയും കാലം ഇവർ ജീവിച്ചിരുന്നത് ഇവളുടെ അച്ഛൻ്റെ അണ്ടറില, ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, അല്ലെങ്കിൽ ആരുടെ മുമ്പിലും കൈ നീട്ടണ്ട എന്നൊക്കെ ആലോചിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര ഹാപ്പി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഷിപ്മെന്റ് എടുക്കാൻ പോകുന്നു. ഇന്നാണ് ഇവന്റെ ചെമ്മീൻ വരുന്ന ദിവസം. അങ്ങനെ പോർട്ടിലെത്തി. അവൻ്റെ പാർട്ട്ണറായിട്ട് അവൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട് കൂടെ. ഈ ഫ്രണ്ട് മാത്രമല്ല, വേറൊരുത്തനും കൂടിയുണ്ട്. അങ്ങേരാണ് ഈ ഒരു ഡീല് മൊത്തത്തിൽ നോക്കുന്നത്. ഇവർ പൈസ എടുക്കുന്നു, അങ്ങേര് ഡീൽ ചെയ്യുന്നു. അങ്ങനെ പോർട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, അങ്ങനെ മണിക്കൂറുകൾ വാണമിട്ട പോലെ പോകുന്നുണ്ട്. പക്ഷെ ഇവരുടെ ചെമ്മീൻ മാത്രം ഇതുവരെ വന്നിട്ടില്ല. അത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ഉടായ്പ മണക്കുന്നുണ്ട് നമ്മളുടെ റാമിക്ക്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല. പോർട്ടിലെ വർക്കേഴ്സിന് ഇവരുടെ കണ്ടെയ്നർ നമ്പർ കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഒരു കണ്ടെയ്നർ ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ചുരുക്കി പറഞ്ഞ എവിടെയോ ഒരു ചതി പറ്റിയിട്ടുണ്ട്. റാമിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ആകെ ടെൻഷനില്ല. കാരണം അത്രയും പേരുടെ കയ്യിൽ നിന്നാണ് ഇവൻ കടം വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഈ ഡീലിന് ചുക്കാൻ പിടിച്ച ഫ്രണ്ടിനെ വിളിച്ചു നോക്കുന്നു. താങ്കൾ വിളിക്കുന്ന നമ്പർ നിലവിലില്ല. ഇതൂടെ കേട്ടാ പിന്നെ അവൻ വെറുതെ ഇരിക്കുമോ? ആ ഫ്രണ്ടിൻ്റെ ഓഫീസിൽ പോകുന്നു. ഓഫീസിൽ ഫ്രണ്ട് പോയിട്ട് ഫ്രണ്ടിൻ്റെ കൂടെ പോലുമില്ല. ചുരുക്കി പറഞ്ഞാൽ ചെമ്മീൻ ഇമ്പോർട്ട് ചെയ്യാൻ കൊടുത്ത ക്യാഷുമായിട്ട് പുള്ളിക്കാരൻ നല്ല അന്തസ്സായിട്ട് അങ്ങ് മുങ്ങി. ഇതൊക്കെ കണ്ട് ഭ്രാന്തെടുക്കുന്നുണ്ട് റാമിക്ക്. ഇവന്റെ കൂടെയുള്ളവനും കൂടെ അറിഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ലല്ലോ. സോ അവനെ പിടിച്ചിട്ട് ഒന്ന് വരട്ടുന്നുണ്ട്. പക്ഷെ അങ്ങേർക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയാണ്ട് വിരളി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് റാമി. ഇനിയിപ്പോൾ കടക്കാരോട് എന്ത് പറയും, തൻ്റെ വൈഫിനോട് എന്ത് പറയും, നാട്ടുകാരോട് എന്ത് പറയും, ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ കൂടി റോട്ടിൽ അങ്ങ് ഛർദ്ദിക്കുന്നു.
അങ്ങനെ റാമി വീട്ടിലെത്തി. അവിടെ ചെന്നപ്പോണ്ട് കേരൻ ഇവൻ ബിസിനസ് തുടങ്ങിയ പ്രമാണിച്ച് ഷാമ്പയിൻ പൊട്ടിച്ച് ആഘോഷിക്കാനിരിക്കുന്നു. ഇത്രയും ഹാപ്പിയിലിരിക്കുന്ന ഇവളോട് എങ്ങനെ പറയും എല്ലാം കയ്യീന്ന് പോയിന്ന്? സോ അവളോടൊന്നും പറയുന്നില്ല. അവളുടെ ഹാപ്പിനെസ്സിൻ്റെ കൂടെ അവനും പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി റാമി റെസ്റ്റോറൻറ്റിലാണ്. ആ സമയത്താണ് ഒരു മെസ്സേജ് അയച്ചിരിക്കുന്ന കടക്കാരും ഇന്ന് കൃത്യം 2 മണിക്ക് മീറ്റ് ചെയ്തില്ലെങ്കിൽ പണി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് മെസ്സേജ്. സോ ആ സ്റ്റേജിലോട്ടൊന്നും കാര്യങ്ങൾ പോകണ്ടെന്നും വിചാരിച്ച് അവരെ കാണാൻ പോകുന്നു. അപ്പോഴാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ വന്നിട്ട് വൻ വിഷയാക്കുന്നത്, പോകാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട്. ഓൾറെഡി കത്തിക്കൊണ്ടിരിക്കുന്ന മൂട്ടിലോട്ട് ഇങ്ങേര് വന്നിട്ട് തീ കോരിയിടുന്നു. പിന്നെ പറയണ്ടല്ലോ, അവിടെ വന്നടിയാവുന്നു. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവനെ അങ്ങ് പുറത്താക്കുന്നു. അങ്ങനെ കടം വാങ്ങിച്ചവരുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇവൻ കടം വാങ്ങിച്ചിട്ടുള്ളത് ഇവൻ്റെ ഒരു പഴയ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ്. പക്ഷെ പ്രശ്നം അതല്ല, ഈ ഫ്രണ്ട് പൈസ മേടിച്ചിരിക്കുന്നത് കുറച്ച് ലോക്കൽസിൻ്റെ കയ്യിൽ നിന്നും. സോ അവിടുന്ന് പൈസ മറിക്കുന്നു, ഇവൻ്റെ കയ്യിൽ കൊടുക്കുന്നു, ബിസിനസ്സിൻ്റെ പൈസ അവർക്ക് തിരിച്ചു കൊടുക്കുന്നു. ഇതായിരുന്നു പ്ലാൻ. പക്ഷെ എല്ലാം പാളി. എൻ്റെ പൊന്നുറാമി, നീ എത്രയും വേഗം പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ കുടുങ്ങാൻ പോകുന്നത് ഞാനാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിൽ നിന്ന് നൈസായിട്ട് ഞാനങ്ങ് ഊരും, പിന്നെ നീയായി നിൻ്റെ പാടായി, അവർ നിൻ്റെ ഫാമിലി അവരെ വെച്ചേക്കത്തില്ല. ഇത് കേട്ടേക്കാ ഫ്രണ്ടിൻ്റെ നേർക്കങ്ങ് കയ്യോങ്ങുന്നുണ്ട് റാമി. ആ സമയത്താണ് അങ്ങോട്ട് നേരത്തെ പറഞ്ഞ ലോക്കൽസ് വരുന്നത്. അവരാണെങ്കിൽ ചെറിയ ഗുണ്ടാ സെറ്റപ്പാ, കയറി ചൊറിയാൻ നിന്ന മാന്തിയിട്ടങ്ങ് പോവന്മാര്. അങ്ങനെ കുറേ വരട്ടുന്നു, പൈസ ഒപ്പിക്കാൻ പറയുന്നു, ഇല്ലാന്നുണ്ടെങ്കിൽ അനുഭവിക്കാൻ പോകുന്ന ഫാമിലിയാണെന്നും പറയുന്നു. ഇതൊക്കെ കേട്ട് പേടിച്ചിരിക്കുകയാണ് റാമി. സോ മോഷണപ്പണികൾ കൊടുക്കുന്ന കുറച്ച് ഏജന്റുമാരുണ്ട്, അവരുടെ അടുത്ത് പോകുന്നു. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ ഇവൻ്റെ മുന്നിൽ, മോഷണം. റാമി, നിനക്ക് പൈസക്ക് അത്യാവശ്യമുണ്ടെന്ന് എനിക്കറിയാം, നിന്റെ ചെമ്മീൻ ബിസിനസ്സൊക്കെ പൊളിഞ്ഞില്ലേ? ഇത് കേട്ടേക്ക് ഈ ചെമ്മീൻ ബിസിനസ്സിൻ്റെ കാര്യം നാട് മൊത്തം പാട്ടായിക്കൊണ്ടിരിക്കുകയാണ് റാമിക്ക് മനസ്സിലായി. അത് മാത്രമല്ല, ഇവന്മാർ കൊടുക്കുന്ന പണികളൊന്നും അത്രക്ക് പോരാ. സോ ആ ഒരു പ്രതീക്ഷയും പോയി. അങ്ങനെ കുറേ ഏജന്റുമാരെ പോയിട്ട് കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ മൈൻഡിലുണ്ട് മിഷേലിനെ വിളിച്ചാലോ എന്ന്. അങ്ങനെ അവസാനം അവൻ്റെ അടുത്തോട്ട് തന്നെ ചെല്ലുന്നു. അവനാണെങ്കിൽ അവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഒപ്പം ഒരു പബ്ബിനകത്തിരുന്ന് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ പേരാണ് അലക്സ്. അങ്ങനെ അലക്സ് അവിടെ വെച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന വെസ്റ്റ് ബർഗ എന്ന സ്ഥലത്തെ ഒരു കമ്പനിയിലാണ്, അതും അവിടുത്തെ ക്യാഷ് എണ്ണുന്ന ജോലി എൻ്റെ കമ്പനി ക്യാഷ് എണ്ണൽ. ഇത് കേട്ടപ്പോൾ തന്നെ റാമിക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ മിഷേൽ ഇവളെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്നത് അവൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന ക്യാഷ് മോഹിച്ചുകൊണ്ട് മാത്രമാണ്. പിന്നെ പോരാത്തിന് ഇവൾ പറയുന്ന ഈ വെസ്റ്റ് ബർഗയിലെ കമ്പനി ഒരു ഹ്യൂജ് ഡെപ്പോസിറ്റ് ബോക്സുള്ള കമ്പനിയാണ്. അതും അവിടുത്തെ ബോക്സ് എന്ന് പറഞ്ഞ G4S. നമ്മൾ ഫസ്റ്റിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. ചുരുക്കി പറഞ്ഞാൽ മിഷേൽ പലതും മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് റാമിയുമായിട്ടുള്ള ബന്ധം പുതുക്കാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ അലക്സ് ആണെങ്കിൽ പാവം ഇതിനെക്കുറിച്ച് ഒന്നും അറിയാണ്ട് പലതും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുക്കാന്നല്ല, പല വിധേനെ മിഷേൽ പറയിപ്പിക്കുന്നുണ്ട്. കമ്പനിയിലെ 6ാമത്തെ ഫ്ലോറിലാണ് ക്യാഷ് എണ്ണൽ നടക്കുക. അവിടെയാണ് ലോക്കർ ഇരിക്കുന്നത്. അവിടെ വെച്ച് ക്യാഷ് എണ്ണുന്നതുകൊണ്ട് തന്നെ വലിയൊരു എമൗണ്ട് തന്നെ ഉണ്ടാവും 6th ഫ്ലോറിൽ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് അലക്സ് പോകുന്നു. ഡാ തെണ്ടി, നീ ഇതുവരെ ഈ പണി വിട്ടിട്ടില്ല അല്ലേ? എന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഡയലോഗും. എന്തായാലും ഞാൻ പോവാൻ, ഇതിന് ചുക്കാൻ പിടിക്കാൻ എന്നെ കിട്ടില്ല എന്നും പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട് റാമി. കാരണം ഏജന്റ് പറഞ്ഞതിനേക്കാൾ ഡബിളിൻ്റെ ഡബിളിൻ്റെ ഡബിളാണ് ഈ പണി. പക്ഷെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് മിഷേല് അവനെ റൂട്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്.
എടാ, നീ പറയുന്ന പോലെ അത്ര റിസ്ക് ഒന്നുമില്ല. ഓൾറെഡി നമ്മളുടെ കയ്യിൽ അലക്സ് ഉണ്ട്. അവൾക്ക് ആ കമ്പനിയുടെ മുക്കും മൂല അറിയാം. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻസൈഡറാണ് അലക്സ്. ശരി, ഇൻസൈഡർ ഉണ്ട്, അതും വെച്ച് നമ്മൾ മോഷ്ടിക്കാനും പോകുന്നു. പക്ഷെ 350 മീറ്ററിൻ്റെ അപ്പുറത്താ പോലീസ് സ്റ്റേഷൻ. കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അവന്മാർ നമ്മളെ പൊക്കിയിരിക്കും. ഇനി പകത്ത് കയറിയെന്ന് വിചാരിക്കും. 6-ാമത്തെ ഫ്ലോറിലാണ് പൈസ ഇരിക്കുന്നത്. അങ്ങോട്ട് എങ്ങനെ കയറി ചെല്ലാനാ? അത് നീ പേടിക്കണ്ട. നീയൊന്നും ഒട്ടും പ്രഡിക്റ്റ് ചെയ്യാത്ത ഒരു ഉഗ്രൻ പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്. Helicopter വെച്ച് ബിൽഡിങ്ങിൻ്റെ റൂഫ് ടോപ്പിൽ നമ്മൾ ലാൻഡ് ചെയ്യുന്നു. റൂഫ് ടോപ്പ് ബോംബ് വെച്ച് തകർക്കുന്നു. അകത്ത് കയറുന്നു, പൈസ എടുക്കുന്നു, രക്ഷപ്പെടുന്നു. സിമ്പിൾ. ഇത് കേട്ടേക്ക് റാമിയാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. പോലീസുകാരെ തറ പറ്റിക്കാൻ പോകുന്നൊരു മോഷണം, അതും ഹെലികോപ്റ്ററുമായിട്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർ ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ലക്ഷറി മോഷണം. ഇനി അങ്ങോട്ട് എന്താ നടക്കാന്നുള്ളത് കണ്ടു തന്നെ അറിയണം. അതിനായിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. രണ്ടാമത്തെ എപ്പിസോഡ് ഉടനെ ഇടുന്നതായിരിക്കും. രണ്ടാമത്തെ എപ്പിസോഡ് ഇപ്പോൾ ചെക്കിങ്ങിലാണ്. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. രണ്ടാമത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. അതിലുണ്ട് അവർ ചെയ്യാൻ പോകുന്ന മോഷണത്തിൻ്റെ ഫുൾ പ്ലാനിങ്. പിന്നെ അത് മാത്രമല്ല, രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ അവസാനത്തിലൊക്കെ ഒരു സാധനം വരുന്നുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പാണ് മൂന്നാമത്തെ എപ്പിസോഡിനും നാലാമത്തെ എപ്പിസോഡിനും അഞ്ചാമത്തെ എപ്പിസോഡിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അത് ഞാൻ ഗ്യാരണ്ടി തരുന്നു. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ എപ്പിസോഡിനും ബാക്കിയുള്ള എപ്പിസോഡ്സിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.